ഞാൻ സുജിത് പണിക്കരാണ്. അയോധ്യ യാത്ര കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ മുമ്പിലെത്തി. എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി. റാം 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 റാം. ഉണ്ണി,
ഒരു മിനിറ്റ്. ഉണ്ണി ഗോവിന്ദനാണ് എത്തി. Okay okay, Ram Ram. അവരെ വിളിച്ചൊരു നന്ദി പറഞ്ഞ.
എന്തായാലും നന്നായി. അളിയനെ കാണില്ലോ, ഇവിടെ പോയി കിടക്ക. വാ.
രണ്ടാഴ്ച ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് അത് കഴിഞ്ഞ് നോക്കാം.
അല്ല ഇതിരെ കാര്യമായ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു, വേറൊന്നും പറ്റിയില്ലല്ലോ.
അതായത് ഗ്യാസിന്റെ ബില്ലും KSEBയുടെ ബില്ലും ഒന്നിച്ച് വന്ന പോലെ ആയി.
സാറേ, സാർ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾക്കേ ഞാൻ കൂട്ടു നിൽക്കുള്ളൂ. എന്റെ കാര്യത്തില് മതേതരത്വത്തിന് മാത്രമേ മൂല്യമുള്ളൂ.
ദേ ഇരിക്കണു അളിയ. അളിയോ,
ഇത് എന്തൊരു കോലോളിയാ, ഇത് എവിടുന്നാ വന്നേ? വാച്ചും കോവാലും.
മനസ്സിലായില്ല മനസ്സിലായില്ല. ഞങ്ങൾ അയോധ്യയിലെ പുതിയ ക്ഷേത്രം ദർശിച്ചു വരുന്ന വഴിയാണ്. രാംലല്ലയുടെ ആ വിഗ്രഹം കണ്ടിട്ട് കുളിര് കോരിയിരിക്കുന്ന സമയമാണിത്. ആരൊക്കെയാ വന്നേ? സച്ചിൻ ടെണ്ടുൽക്കർ, അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി, ചിരഞ്ജീവിയുടെ മോൻ, മോന്റെ അളിയൻ, അളിയന്റെ അപ്പൻ എന്ന് വേണ്ട എന്തോരം ആൾക്കാരായിരുന്നു ഇല്ലടാ.
ഉവ്വ, അളിയനായി പോയി.
നമസ്കാരം. അല്ലളിയ, ഇതെന്ത് പറ്റി കാലിന്? ഇതെന്ത് പറ്റി കൈക്ക്? എന്താടേ?
മലൈക്കോട്ടെ വാലിബൻ പോലിരുന്ന അളിയൻ ഇപ്പൊ ഒടിയൻ പോലെ ആയല്ലോ.
ഏയ്, മലൈക്കോട്ടെ വാലിബനെ പറ്റി ഒരു അറ്റ അക്ഷരം വേണ്ടി പോരുന്നു. നീ വേറെ ഏതെങ്കിലും പടത്തിന്റെ പേര് പറ.
ഒന്നും പറയണ്ട അളിയാ, നിങ്ങൾ അങ്ങോട്ട് പോയില്ലേ, അത് കഴിഞ്ഞപ്പോൾ ആ പോർച്ചിലെ ബൾബ് കേടായി പോയി. അപ്പോൾ അതൊന്ന് മാറാനായിട്ട് ഒരു സ്റ്റൂളെ കയറി മാറിയത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കൊതുക് കടിച്ച് അതിനെ അടിച്ചു കൊല്ലാൻ നോക്കി സ്റ്റൂളിൽ നിന്ന് താഴെ പോയി കാലൊടിഞ്ഞു.
അച്ചോടാ. അല്ല, അപ്പൊ ആ കൊതുക് തിരിച്ചടിച്ചാണോ അളിയന്റെ കൈ ഒടിഞ്ഞത്?
കൊതുക് അല്ലടാ, കൊതുകിന് പകരം ഒരു ഈച്ചയാണ് ചോദിക്കാൻ വന്നത്. ഈ വയ്യാത്ത കാലം വെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ബാത്റൂമിൽ കയറിയതാ. അപ്പോൾ ഒരു ഈച്ച വന്ന് ഭയങ്കര ശല്യം. അതിനെ തല്ലാൻ നോക്കിയപ്പോഴത്തേക്കും തെന്നി അടിച്ച് വീണ് കൈ ഒടിഞ്ഞു.
Very sad condition. ഞങ്ങൾ അപ്പോഴേ അളിയനോട് പറഞ്ഞാലേ ഞങ്ങളോട് അയോധ്യക്ക് വരാം.
ഇതൊന്നും പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം അവള് ആ കാർ എടുത്തുകൊണ്ട് പോയപ്പോൾ അതിന്റെ ടയർ പൊട്ടിയിട്ട് അതുകൊണ്ട് സൈഡിൽ മതിലടിച്ച് അതിന്റെ ബൾബും എല്ലാം പൊട്ടിപ്പോയി.
You mean headlight? പീറ്റി അളിയൻ, അളിയന്റെ നല്ല സമയം അളിയാ.
ഒന്നും പറയണ്ട, കണ്ടക ശനിയും ഏഴര ശനിയും കഷ്ടപ്പാടും ദുരിതവും തേട്ടയും എല്ലാം കൂടി ഒന്നിച്ചു വന്ന പോലെ.
സാറേ, സാറിന് മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. മതേതരത്വം വിട്ടിട്ട് എനിക്കൊരു നിലപാടില്ല. ഞാൻ നയം വ്യക്തമാക്കിയതാ. ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
അളിയാ, അളിയൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അളിയന്റെ കഷ്ടപ്പാടും ദുരിതവും ക്ലേശവും ശനിയും ഏഴര ശനിയും കണ്ടക ശനിയും കേട്ടയും ഒക്കെ മാറാനുള്ള ഒരു അത്ഭുത സാധനം ഞങ്ങൾ അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തെ അമ്പലത്തിൽ പ്രത്യേകം പൂജിച്ച ഒരു ചരടാ.
ആണോ? ശരിക്കും?
എന്നോട് കൂടുതലൊന്നും. സാറേ ഒരു മിനിറ്റ്.
എന്റെ അളിയാ കയ്യും കാണിച്ചേ.
ആ കയ്യാലാണോ? ആരാലല്ലേ ഇതൊക്കെ കെട്ടുന്നത്?
ആരേലും എടാ ഉണ്ണി ഒന്ന് കെട്ടുക. ആരേലും ഗിരിയലും ഒന്നുമല്ല കേട്ടാ, മുറുകി കെട്ടാ. പുള്ളിയുടെ ക്ലേശവും ദുരിതവും സങ്കടവും എല്ലാം മാറട്ടെ അളിയാ. ഇനി അളിയൻ സേഫ് അളിയാ. അളിയൻ ഇനി ജീവിതത്തിൽ കണ്ടകശനി ഏഴരശനി ദുരിതവും കഷ്ടപ്പാടും ഒന്നും ഉണ്ടാവില്ല.
എല്ലാ അളിയനും വിട്ടുപോക്കോളും. അത്രയ്ക്ക് ശക്തിയുള്ള ചരടായത്.
ദാ, എന്നതാടാ നീയൊക്കെ കൂടി കാണിച്ചത്? നീയൊക്കെ ആരോട് ചോദിച്ചിട്ടാടാ എന്റെ ഭർത്താവിന്റെ കയ്യിൽ ചരട് കെട്ടിയത്?
ചേച്ചി, ഇത് ഞാനാ സുജിത്ത്, ചേച്ചിയുടെ അനിയൻ. ഇതെന്റെ കൂട്ടുകാരൻ ഉണ്ണി. ഇത് ഞങ്ങളുടെ അളിയന്റെ കയ്യിലൊരു ചരട് കെട്ടിയതാണ് ചേച്ചി.
എന്റെ അടുത്താ മറ്റേ അഴിക്കണോ തണ്ടി ആ ചരട്?
ഓ ചേച്ചി, ഞങ്ങളഴിക്കൂല, പാവം കിട്ടും പാവം, ഞങ്ങളഴിക്കൂല.
വേണ്ടടാ, ഞാൻ അഴിക്കാടാ. കാണിക്കണോ തന്റെ കയ്യും കൂടെ?
അയ്യോ വേണ്ടായേ, ഞാൻ തന്നെ അഴിച്ചോളാടി.
നിങ്ങൾ അഴിക്കണ്ട, ഞാൻ അഴിച്ചോളാം. ഇത് എനിക്കറിയാം അഴിക്കാൻ.
അവന്റെ ഒരു ചരട്.
ചേച്ചി, എന്ത് പണിയാ ചേച്ചി കാണിച്ചു? പൂജിച്ച ചരടാ ചേച്ചി.
ഹാ, നീ എന്നതാണോ പറഞ്ഞത്? ഈ ചരട് കെട്ടിയ ഇങ്ങേരുടെ ഏഴരശനിയും കണ്ടകശനിയും കഷ്ടകാലവും ദുരിതവും എല്ലാം മാറുന്നല്ലേ പറഞ്ഞത്? എടാ, അതിലൊന്ന് ഞാനാണെങ്കിലോ? എടുത്തോണ്ട് പോടാ ഇത്. നീ എന്റെ അനിയനാണോ അന്തകനാണോ?
എടാ എടാ സുജിത്തെ, എടാ ഉണ്ണി, എടാ അളിയന്മാരെ, ഒന്ന് കെട്ടി താടാ ഇത്.
റാം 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 റാം.